ഹലോ, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ക്രിസ്മസ് കഴിഞ്ഞു, ന്യൂ ഇയർ കഴിഞ്ഞു, പുതിയൊരു വർഷം വന്നിരിക്കുകയാണ്, 2026. സ്വാഗതം ചെയ്യുന്നു. എല്ലാം വളരെ സന്തോഷമുള്ള കാര്യം തന്നെയാണ് എല്ലാവർക്കും, അത് ലോകത്തുള്ള എല്ലാവർക്കും സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അതിന് യാതൊരു മാറ്റവും ഇവിടെ സംഭവിക്കുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചോട്ടെ. അങ്ങനെ ഒരു വർഷം കൂടി കടന്നുപോയി. നമ്മുടെ കേരളത്തിൽ എന്ത് സംഭവിച്ചു? അതാണ് എൻ്റെ ചോദ്യം. ഒരു വർഷം കടന്നു പോയപ്പോൾ എന്താണ് സംഭവിച്ചത് നമ്മുടെ കേരളത്തിൽ? എന്നാൽ ഞാൻ പറയാം, സംഭവിച്ചത് നമ്മുടെ കലണ്ടർ മാറി, അല്ലാതെ വേറെ ഒരുപാട് മാറ്റങ്ങളൊന്നും നമ്മുടെ കേരളത്തിൽ സംഭവിച്ചിട്ടില്ല, അല്ലേ? കലണ്ടർ മാറി, 2026 പുതിയ കലണ്ടറൊക്കെ ആയി, അല്ലാതെ വേറെ ഒരുപാട് മാറ്റങ്ങളൊന്നും നമ്മുടെ ഇവിടെ സംഭവിച്ചിട്ടില്ല. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? എല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവിടെ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ? ഞാൻ കുറച്ച് കാര്യങ്ങളൂടെ പറയാം. നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകൾ പഴയതുപോലെ തന്നെയാണ്, ഒന്നോടെ സംഭവിച്ചിട്ടില്ല. നേരത്തെക്കാളും കഷ്ടമാണ്. ഒരേ ഹോസ്പിറ്റലിൽ ഇടിഞ്ഞ് ചാടിക്കൊണ്ടിരിക്കുന്നു. പിന്നെ എന്താ പറയുക, മൊത്തം പ്രശ്നങ്ങളാണ്. അതങ്ങനെ. പിന്നെ എന്താണ്, നമ്മുടെ ഗവൺമെൻറ് സ്കൂളുകൾ വല്ല മാറ്റം സംഭവിച്ചിട്ടുണ്ടോ? ആ പഴയ തൊഴുത്തും അല്ലേ, ഓട് ഷീറ്റൊക്കെയാണ് ഇപ്പോഴും. അതിനും മാറ്റം സംഭവിച്ചിട്ടില്ല. സർക്കാരിൻ്റെ ഓരോ കെട്ടിടങ്ങളും ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. നമ്മളിപ്പോഴും ആ പഴയ ജാമ്പോൻ്റെ കാലത്തെ രീതികളാണ്. കാരണം ആർക്കും അതിന് സമയമില്ല. പിന്നെ വേറെ കുറേ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അയ്യപ്പൻ്റെ സ്വർണം കട്ടു, പിന്നെ എന്താ ജെട്ടി, അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ കൂടിയിട്ടേ ഉള്ളൂ. ആത്മഹത്യ വേറെ, കഞ്ചാവ് വേറെ, അങ്ങനെ അങ്ങനെ മൊത്തം മൊത്തം പ്രശ്നങ്ങൾ മാത്രമുള്ളൂ. എന്താണ് പിന്നെ വിദേശ രാജ്യങ്ങളിൽ, ഗൾഫ് ആയിക്കോട്ടെ യൂറോപ്യൻ രാജ്യങ്ങളായിക്കോട്ടെ, അവിടെ ഈ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് എന്തെല്ലാം മാറ്റങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. അവർക്ക് അതിനോട് താല്പര്യമുണ്ട്, അത് ചെയ്യുകയും ചെയ്യും. അവരുടെ ചിന്താഗതി എന്താ പറയുക, അവിടുത്തെ ജനങ്ങൾക്കും എല്ലാവർക്കും അവർ ചിന്തിക്കുന്നത് ഒരു വർഷം ചെല്ലുന്തോറും നല്ല നല്ല മാറ്റങ്ങൾ കൊണ്ടുവരണം നമ്മുടെ രാജ്യത്ത്. ഇവിടെ ആർക്കും അങ്ങനെയുള്ള ചിന്തകളോ തീരുമാനങ്ങളോ ഇല്ല. പൊതുജനങ്ങൾക്കുമില്ല, സർക്കാരിനുമില്ല. എങ്ങനെയെങ്കിലും കഴിഞ്ഞു പോയാൽ മതി, അല്ലേ? ഞാൻ പറയും, എന്തെങ്കിലും മാറ്റമുണ്ടോ? ഒരു മാറ്റം അവിടെ ഇല്ല. പിന്നെ മാറ്റങ്ങൾ കുറച്ച് സംഭവിച്ചിട്ടുണ്ട്, ഇല്ല എന്നല്ല പറയണേ. പക്ഷേ ഇതൊന്നുമല്ല, നമ്മുടെ കേരളം ഇനി ഒരുപാട് ഒരുപാട് മാറുവാനുണ്ട്.
ഇതുപോലെ തന്നെയായിരുന്നു ഈ അമേരിക്കയും ഗൾഫും എല്ലാം ഇതുപോലെ തന്നെയായിരുന്നു. അവരുടെ കഴിവുകൊണ്ടും ആത്മാർത്ഥതയും കൊണ്ടും ആ രാജ്യം വികസിത രാജ്യമാക്കി. നമ്മളിപ്പോഴും നമ്മുടെ ഓരോ രൂപയ്ക്ക് വലിയ വിലയുണ്ട്, ഇപ്പോഴും അതുപോലെ തന്നെ. അപ്പോൾ 2027, 2026-ആയി. ഇനിയെങ്കിലും നമ്മുടെ ഇന്ത്യ അല്ലെങ്കിൽ നമ്മുടെ കേരളം ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരോടും, പ്രത്യേകിച്ച് സർക്കാർ ഉദ്യോഗസ്ഥന്മാരോടും പൊതുജനങ്ങളോടും ഞാൻ പറയുകയാണ്, നമുക്ക് നമ്മുടെ കേരളം അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ ഇനിയും മാറാനുണ്ട്, മാറ്റുവാൻ ശ്രമിക്കാം. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye bye.